ഹെൽപ്പ് ഡെസ്ക് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, പക്ഷെ നമ്മൾ അങ്ങോട്ട് ചെന്നാൽ അവരെ ഹെൽപ്പ് ചെയ്യണം.
ആ ആ ആ എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഇന്ന് നമ്മുടെ പഞ്ചായത്തിലെ ഒരു കുട്ടി നമുക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. ആള് കുട്ടനല്ലൂർ കോളേജിലെ മൂന്നാം വർഷ വിദ്യാർത്ഥിയാണ്. അപ്പൊ ആള് നമ്മുടെ പഞ്ചായത്തിൽ നിന്ന് രണ്ട് K S R T C bus മാറി കയറിയിട്ടാണ് കോളേജിൽ എത്തുന്നത്. അപ്പോൾ കഴിഞ്ഞ വർഷങ്ങളൊക്കെ ആൾക്ക് കറക്റ്റായിട്ട് കൺസെഷൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ വർഷം ആള് കൺസെഷനായിട്ട് അപേക്ഷിച്ചിട്ട് ഇപ്പൊ മൂന്ന് മാസമായി ഒരു നടപടി ഉണ്ടായില്ല. അതൊന്ന് ഇടപെടണം, ചേട്ടനൊന്ന് ഇടപെടണം എന്ന് പറഞ്ഞ ഒരു മെസ്സേജ് ഉണ്ടായിരുന്നു. അപ്പൊ നമ്മുടെ പഞ്ചായത്തിൽ കുട്ടിയല്ലേ, നമുക്ക് എന്താ കാര്യം എന്ന് കറക്റ്റ് ആളുടെ അടുത്ത് തന്നെ ചോദിച്ചു നോക്കാം. പറഞ്ഞോ, എന്താ സംഭവിച്ചത് ശരിക്കും?
അതായത് ഏഹ് ഞാൻ K S R T C കൺസെഷന് normally അപേക്ഷിക്കുന്ന പോലെ അപേക്ഷിച്ചു.
ആ
അപ്പോൾ ചാലക്കുടി ഡിപ്പോയിലെ എൻ്റെ ഫ്രണ്ട്സ് ചെയ്തത് ന്യൂ രജിസ്ട്രേഷൻ ആണ്, അവർക്ക് കൺസെഷൻ കാർഡ് കിട്ടി.
ആ
അപ്പോൾ ഞാനും അതുപോലെ തന്നെ ന്യൂ രജിസ്ട്രേഷൻ ചെയ്തു, ഒരു വട്ടം ചെയ്തു, അത് റിജക്റ്റ് ആയി, ഒന്നും കൂടെ ചെയ്തു, റിജക്റ്റ് ആയി.
ഉം
അപ്പോൾ എന്താണെന്ന് അറിയാൻ വേണ്ടി ഇവിടെ വന്ന് ചോദിച്ചപ്പം പറഞ്ഞത് ഇതല്ല ചെയ്യേണ്ടത്, റിന്യൂവൽ ഓപ്ഷനാണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു.
ഉം ആ
അപ്പോൾ ഇവിടെ വന്നു, അപ്പോൾ റിന്യൂവൽ ഓപ്ഷൻ നോക്കിയപ്പം റിന്യൂവൽ ഓപ്ഷൻ ഇല്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇവിടെ വന്നു.
ഉം ഉം
ഒരു മൂന്ന് നാല് പ്രാവശ്യം ഞാൻ ഇവിടെ വന്നു, അപ്പോൾ ആളില്ല.
ഉം ഉം
ആ, പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ അഞ്ചരയ്ക്ക് ശേഷമാണ് ഇവിടെ ആൾക്കാരുള്ളൂ എന്നാണ് പറയണത്.
ആ
ആ, പിന്നെ ആ, അവർക്ക് കൃത്യമായിട്ടൊരു ആൻസർ തരാനില്ല. അപ്പോൾ ഹെൽപ്പ് ഡെസ്ക് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, പക്ഷെ നമ്മൾ അങ്ങോട്ട് ചെന്നാൽ അവരെ ഹെൽപ്പ് ചെയ്യണം, എന്താണ് ആ, എങ്ങനെയാണ് സൈറ്റ് എടുക്കാന്ന് അവർക്ക് പറഞ്ഞു കൊടുക്കണം.
ആ ആ ആ ആ ആ ആ ആ ആ
അത്രയും പോലും അറിവില്ലാത്തവരാണ് അവിടെ വെച്ചേക്കണേ. അപ്പൊ ഇങ്ങനെ ഓൺലൈൻ രജിസ്ട്രേഷൻ ചെയ്യുമ്പോൾ അതിനുള്ള ആ, സാങ്കേതിക ആ, എന്താ അറിയണ ആ അറിയണവരെ അവിടെ കൊണ്ട് ഇരുത്തണം.
അതിനെ കുറിച്ച് അറിയണവരത് വേണം. ഓക്കെ. ആ ആ
ആ, അതുപോലെ ഇത് ലാഗ് ആവുന്നുണ്ട്. അതായത് നമ്മൾ രജിസ്റ്റർ മൂന്ന് മാസം,
ഇപ്പൊ കൊടുത്തിട്ട് എത്ര നാളായി? മൂന്ന് മാസമായിട്ട് ഈ പറഞ്ഞ കൺസെഷൻ കിട്ടണില്ല.
ആ
ഓക്കെ. ഒരു ദിവസം ഏകദേശം എത്ര കാശ് ബസ് കാശായിട്ട് ഇപ്പൊ വരുന്നുണ്ട്?
ഒരു ദിവസം അറുപത് രൂപ ബസ് കാശ് വരുന്നുണ്ട്.
ബസ് കാശായിട്ട് വരുന്നുണ്ട്. ആ ആ
അപ്പൊ ഇത് ലാഗ് ആവുന്നത്, ആ, അതായത് ഇവിടെ ചെയ്യാൻ നേരില്ല എന്നാ പറയണ ഇവർക്ക്. അതായത് ഇത്രയും കുട്ടികളുടെ രജിസ് അത് ജസ്റ്റ് ഒരു ക്ലിക്ക് ചെയ്യേണ്ട ആവശ്യമുള്ളൂ, പക്ഷെ അതിന് പോലും നേരില്ല.
ആ ആ ആ ആ ആ
ആ, അതുകൊണ്ടാണ് ഇത്ര ലേറ്റ് ആവണം നമ്മളെ പറഞ്ഞ് കൺവിൻസ് ചെയ്യാണ്. അവരത് അപ്പോഴും മാറ്റാൻ നോക്കുന്നില്ല.
നോക്കുന്നില്ല.
ആ,
എത്രോളം കുട്ടികൾക്ക് ഇത് ഇത് ഒരുവിധം
ഇതിപ്പോ എൻ്റെ അറിവിൽ തന്നെ എൻ്റെ ഫ്രണ്ട്സ് പലർക്കും ഇത് കിട്ടിയിട്ടില്ല.
കിട്ടിയിട്ടില്ല?
ഇത് ഇങ്ങനെ ഒരു മാസമായിട്ട് ഇത് പെൻഡിങ് കിടക്കുക.
ആ ആ ആ
അവരിത് ചെയ്താലാണ് നമുക്കതിന് നെക്സ്റ്റ് പ്രോസസ്സ് ചെയ്യാൻ പറ്റുള്ളൂ.
ഇതിലേക്ക് പറ്റുള്ളൂ. അപ്പോ മൂന്ന് മാസമായി കുട്ടികൾക്ക് ക്ലാസ് തുടങ്ങിയിട്ട് ഇതുവരെ അവരുടെ കൺസെഷൻ കാർഡിന്റെ കാര്യം റെഡി ആയിട്ടില്ല. എനിക്ക് പേഴ്സണലി നമ്മുടെ ഗവൺമെന്റിലെ ഏറ്റവും താല്പര്യമുള്ളൊരു മന്ത്രിയാണ് ഗണേഷ് കുമാർ. ട്രാൻസ്പോർട്ടിന്റെ വകുപ്പ് ആൾ തന്നെയാണ്. ആൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഈ വിഷയത്തിൽ എത്രയും പെട്ടെന്നൊന്ന് ഇടപെട്ട് ഇതിന് നമ്മുടെ കുട്ടികൾക്ക് വേണ്ട കൺസെഷന്റെ കാര്യം ഒന്ന് റെഡിയാക്കുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ വളരെ പോസിറ്റീവാണ്. കാരണം നമ്മളിതിനൊരു നെഗറ്റീവായിട്ടല്ല എടുക്കുന്നത്, പോസിറ്റീവായിട്ട് ഓൺലൈൻ വഴി നമുക്കിത് സബ്മിറ്റ് ചെയ്യാവുന്ന ഒരു സംവിധാനം ചെയ്യുകയാണെങ്കിൽ അത് കുട്ടികൾക്ക് അതിന് പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടണം. മൂന്ന് മാസം കഴിഞ്ഞിപ്പോൾ ഓണ വെക്കേഷൻ ആവാറായി, ഇനിയൊരു നാല് മാസം കൂടി കഴിഞ്ഞാൽ ഒരു കോഴ്സ് കഴിയും. അപ്പോൾ അതിന് മുന്നേ എത്രയും പെട്ടെന്ന് കൺസെഷൻ റെഡി ആവുന്നുള്ള പ്രതീക്ഷയിൽ ബൈ.